ഹായ്, ഈ കഴിഞ്ഞ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ നൂറ്റി തൊണ്ണൂറ്റാറ് പേർക്ക് ചെടികൾ അയച്ചിട്ടുണ്ട് കേട്ടോ. കഴിവിൻ്റെ പരമാവധി നമ്മൾ അയച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് പോലും വേസ്റ്റാക്കാതെ പാക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് ഇത്രയ്ക്കും കയറ്റി വിടാൻ പറ്റി. ഇനിയിപ്പം വ്യാഴം വെള്ളി ശനിയിൽ കൊറിയർ ഇല്ല, കാരണം വീക്കെൻഡ് ആയതുകൊണ്ട് സേഫ് അല്ല എന്ന് മനസ്സിലാക്കി ഞങ്ങളിപ്പം വീക്കെൻഡ്സിൽ അയക്കാറില്ല. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ കൊറിയറിൽ നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങളിപ്പോൾ പ്ലാൻസ് അയക്കുന്നുള്ളൂ. അപ്പോൾ അയച്ചതിൻ്റെ ലിസ്റ്റൊക്കെ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസത്തെയും കൊറിയർ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എടുത്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് മെയിലും കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇന്നലത്തെ മാത്രമാണ് മെയിൽ അപ്ഡേഷൻ തരാൻ വിട്ടിട്ടുള്ളൂ. വിട്ടതല്ല, അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നും അയച്ചതിൻ്റെയൊക്കെ മെയിൽ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പം കൊറിയർ ലിസ്റ്റിൽ പേരുള്ള എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്യുക. നല്ല പ്ലാൻസാണ് അയച്ചിരിക്കുന്നത്. നല്ല രീതിക്ക് നട്ട് പിടിപ്പിക്കുക. ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇലകളും പൂക്കളും കുറച്ച് കൊഴിഞ്ഞു പോയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴ ആയതുകൊണ്ട്. അത് കുറച്ച് ചെടികളുടെ മാത്രം, എല്ലാ ചെടികളുടെ ഇല്ല, കുറച്ച് ചെടികൾ ഓർക്കിഡ് റോസ് പോലുള്ള ചെടികളുടെ സെൻസിറ്റീവായ ചെടികളുടെ മാത്രം ഇലകൾ കുറച്ച് കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ചെടിക്കൊരു കംപ്ലൈൻറ്റ് ഡാമേജ് ഒന്നും ഇല്ല, ഇല കൊഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മളിതുപോലെ സേഫായി അയച്ചു തരും നിങ്ങൾക്ക്. Wayanadan touch garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്.